കുറെ നാളുകൊണ്ട് വിചാരിച്ചിരിക്കുന്നു ഇങ്ങനെ രീതിയിൽ വീഡിയോ എടുക്കണമെന്ന്. യു കെയിൽ അതിനുള്ള സൗകര്യ സമ്മർദ്ദങ്ങളൊന്നും ഇല്ലായിരുന്നു. നാട്ടിൽ വന്നപ്പോൾ അങ്ങ് പൊളിച്ചേക്കാന്ന് കരുതി. പ്രോപ്പറായിട്ടൊന്നും അറിയത്തില്ല. ഇത് അത് തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ സാധനം, മറ്റേ ഐസ് വാട്ടറിലും മുഖം മുക്കുന്ന. എനിക്ക് മുക്കിയപ്പോഴത്തേക്കും അയ്യോ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നാട്ടിലെത്തിയതിനു ശേഷമുള്ള മൂന്നാമത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് ഞങ്ങൾ എറണാകുളത്ത് പോവുകയാണ്. എൻ്റെ ഒരു കൊളീഗിൻ്റെ മാരേജ് ഉണ്ട്, അപ്പോൾ അതിനാണ് ഞങ്ങൾ എറണാകുളത്ത് പോകുന്നത്. അമ്മയ്ക്കും നൈനുവിനും ടാറ്റയൊക്കെ പറഞ്ഞതിന് ശേഷം ഞാനും എൻ്റെ ചേച്ചിയും എറണാകുളം.
അമ്മ എവിടെ പോണമോ? എറണാകുളം. ഗൈസ്, ഞാൻ ദാ എന്റെ പെട്ടി കിട്ടിയൊക്കെ ഇവിടെ ഉണ്ട്. അമ്മാമ്മ അവിടെ നോക്കിക്കൊണ്ടിരിക്കണം, അമ്മ അവിടെ നോക്കിക്കൊണ്ട്.
എല്ലാവർക്കും ടാറ്റ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ ട്രിപ്പ് തിരിച്ചു. ഫസ്റ്റ് ഞങ്ങൾ പോകുന്നത് ഫെയറിലാണ്. ഇന്നലെ രാത്രി അവൾ മുടി പോയി കളർ ചെയ്തു, എനിക്ക് മാത്രം ചെയ്യാൻ പറ്റില്ല. രാവിലെ ഏഴ് മണിക്ക് അവിടെ എത്തണം എന്ന് പറഞ്ഞു. ആസ് യൂഷ്വൽ എല്ലായിടത്തും നമ്മൾ ലേറ്റ് ആണല്ലോ. എത്തിയപ്പോൾ തന്നെ ഒമ്പത് മണിയായി. അവിടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നു. എനിക്ക് മുടി ബ്ലോ ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കാരണം ഞാൻ എല്ലാ വർഷവും ചെയ്യും. ഇല്ലെങ്കിൽ റൂട്ടിൽ നിന്ന് വളർന്നു വരുന്ന ഹെയർ മാത്രം ചുരുണ്ടിരിക്കും, അപ്പോൾ അത് കുറച്ച് വിയേർഡായിരിക്കും. അപ്പം ഞാൻ അതിന് വേണ്ടി ചെന്നിരുന്നു. നല്ല സർവീസ് ആയിരുന്നു. എപ്പോഴും fair is the best service എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ എൻ്റെ ക്ഷമ കുറച്ച് പരിധി കടന്നോന്നൊരു ആവശ്യം ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് ഏകദേശം എറണാകുളത്ത് കുറച്ച് നേരത്തെ എത്തുന്നായിരുന്നു. മാള് പോയി മുടിയൊക്കെ സെറ്റ് ചെയ്ത് പെഡിക്യൂറും മാനിക്യൂറും എല്ലാം കഴിഞ്ഞ് ഞാൻ മാത്രമാണ് അവിടെ ഈ ഒരു സാധനം വെച്ച് ആറ് മണിക്കൂർ എനിക്ക് അവിടെ ഇരിപ്പായിരുന്നു. കാരണം നല്ല റഷ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിന് ഓട്ടോമാറ്റിക്കലി കുറച്ച് സമയം എടുക്കുമല്ലോ, അയനിങ് ഹീറ്റിങ് എന്ന് പറഞ്ഞിട്ട് കുറേ സമയം എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിച്ചായിരുന്നു ഹെയറിൽ എന്ത് ട്രീറ്റ്മെൻറ്റ് ആണ് ചെയ്യുന്നതെന്ന്. എല്ലാ വർഷവും ഞാൻ പെർമനൻറ്റ് ബ്ലോ ഡ്രൈ ആണ് ചെയ്യുന്നത്. പക്ഷേ മുടി ഒന്ന് ഫ്രണ്ട് മാത്രം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് എനിക്ക് മനസ്സിലായത് ഷോർട്ട് ഹെയർ എനിക്ക് ചേരും എന്ന് തോന്നുന്നു.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ മുടിയൊക്കെ അമ്മുവിന്റെ അഞ്ചര മണിക്കൂറത്തെ പരിപാടി കഴിഞ്ഞു. എൻ്റെ വെറും രണ്ട് മണിക്കൂറത്തെ പരിപാടി കഴിഞ്ഞു. കൊള്ളാമോ ഗൈസ്? ഞങ്ങൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിലോട്ട് കയറും.
ഞാൻ അറ്റ് ലാസ്റ്റ് ഫൈനലി എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മന്തി നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ കഴിക്കുകയാണ് ഗൈസ്. അതിനുവേണ്ടി ഞങ്ങൾ ഇന്ന് പോകുന്നത് ട്രിവാൻഡ്രത്തുള്ള ബാർബിക്യൂ സ്പേസിലാണ്. ഇവിടുത്തെ ഫസ്റ്റ് സ്റ്റാർട്ടർ ആയിട്ടുള്ള ഒരു ബീഫ് അൽഫാം ഉണ്ട്. It was so good. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനുശേഷം മന്തി വന്നു. നല്ല ആക്രാന്തം ഉണ്ടായിരുന്നു. ഈ ഒരു സാധനമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ടേസ്റ്റും ആ ഒരു സോഫ്റ്റും ആ ഒരു നെയ് പീസൊക്കെ ഒരെണ്ണം കട്ട് ചെയ്ത് കഴിക്കുമ്പോഴുള്ളൊരു സംഭവം ഉണ്ടല്ലോ, എന്ത് കിടില മസാലയാണെന്നറിയാമോ. മന്തി കണ്ടപ്പം എൻ്റെ കൈ വറച്ചു എന്ന് പറഞ്ഞ പോലെ ഞാൻ ഫുള്ള് എൻ്റെ മന്തിൻ്റെ മേലെയായി. മന്തി മന്തി മന്തി. എന്തുകൊണ്ടാണ് മന്തി ഇത്ര ഇഷ്ടം എന്ന് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായി. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആൻസർ ഇല്ല guys. I was so happy. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തിരിച്ചു ടു എറണാകുളം. ഏകദേശം അഞ്ച് ആറ് മണിക്കൂർ യാത്രയുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ കാർ ഓട്ടിച്ച് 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 ഞാൻ മടുത്തു എന്ന് തന്നെ പറയാം. എറണാകുളത്ത് ആലപ്പുഴ എത്താറായപ്പോഴത്തേക്കും വിഷ്ണു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ബാക്കി അങ്ങോട്ട് വിഷ്ണു ചേട്ടനാണ് ഓട്ടിച്ചത്. ആറേഴ് മണിക്കൂർ നാട്ടിലത്തെ ട്രാഫിക്കിൽ നമ്മളിങ്ങനെ കാറി ഇരിക്കുമ്പോഴുള്ള ഒരു ഒരു സഫോക്കേഷൻ ഭയങ്കര വലുതായിരുന്നു. അപ്പോൾ ഒരു ഷേക്കും ഒരു ജ്യൂസൊക്കെ കുടിഞ്ഞതിന് ശേഷം വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്ന് ഫൈനലി റൂമിലെത്തി. ഇനി ബാക്കി നാളെ ഒരുപാട് വിശേഷങ്ങളുണ്ട്. കല്യാണത്തിന് പോകുന്ന വിശേഷങ്ങളുണ്ട്, ടാറ്റു അടിക്കാൻ പോകുന്ന വിശേഷങ്ങളുണ്ട്. അതിനിടയിൽ ഞാൻ ചെറിയ റീൽസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇരിപ്പായി.
கொஞ்சம் ஜில்லே பிங்கின்னு இருக்கே.